എന്താണ് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്? വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു തകർച്ച തന്നെയാണ്. ആ തകർച്ച ബി ജെ പി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിനെ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ആരാണ് പ്രധാനമന്ത്രി എന്നുള്ളതാണ്. ഒരുപാട് തവണ ഈ വിഷയത്തിൽ പല രീതിയിലുള്ള റിപ്പോർട്ടുകളുമായി ഞങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു വ്യക്തത എന്ന് പറയുന്നത് rahul gandhi തന്നെയാകും പ്രധാനമന്ത്രി എന്ന കാര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു പി എക്ക് പുറമെ നിന്നുള്ള പിന്തുണകൾ അത്യാവശ്യമായി വരുന്ന സാഹചര്യത്തിൽ വ്യക്തമായിട്ടുള്ള പിന്തുണ നൽകേണ്ടത് തൃണമൂലടങ്ങുന്ന മഹാസഖ്യമടങ്ങുന്ന ഒരു ടീമാണ്. ആ ടീമിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു പിന്തുണ ലഭിച്ചാൽ മാത്രമേ യു പി എക്ക് അധികാരത്തിലേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. കോൺഗ്രസിനൊരു വലിയ മുന്നേറ്റം എന്നുള്ളതല്ല, മറിച്ച് തകർച്ചയിൽ നിന്നൊരു ഉയർന്ന ഉയർത്തെഴുന്നേൽപ്പ് അത് മാത്രമാണ് കോൺഗ്രസ് കാണുന്നുള്ളത്. അതിലൂടെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സീറ്റ് പിടുത്തവും കോൺഗ്രസ് നടത്തുമെങ്കിലും അധികാരത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മമത, മായാവതി, ശരത് പവാർ അങ്ങനെയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ മുതിർന്ന നേതാക്കന്മാരെ ഒരുപാട് കാര്യങ്ങളിൽ അവരോട് പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അങ്ങനെ rahul gandhi പ്രധാനമന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ മായാവതി, മമത, ശരത് പവാർ എന്നീ മൂന്ന് പേരായിരുന്നു ആദ്യം കനിയേണ്ടി കനിയേണ്ടിയിരുന്നത്. എന്നാൽ ഈ മൂന്ന് പേരിൽ നിന്നും അതിപ്പോൾ നാല് പേരിലേക്ക് പോയി എന്നുള്ളതാണ്. അത് Chandrashekar Rao, K C R K C ആറിന്റെ പിന്തുണ കോൺഗ്രസിന് അനിവാര്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡി എം കെ സ്റ്റാലിനെ ചാക്കിടാനുള്ള കെ സി ആറിന്റെ തന്ത്രവും എട്ട് നിലയിൽ പൊട്ടുകയുമുണ്ടായി. അങ്ങനെ കെ സി ആർ അടുത്ത ഒരു ഓപ്ഷൻ കണ്ടത് എന്ത് എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വലിയ സ്ഥാനം തനിക്ക് കിട്ടില്ല എന്ന ഉറപ്പോടുകൂടി കോൺഗ്രസിനോട് ഒരു സ്ഥാനം ചോദിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ കോൺഗ്രസിന് പിന്തുണ നൽകുകയുണ്ടായി. അപ്പോഴാണ് മമതാ ബാനർജിക്ക് ആദ്യഘട്ടത്തിലെ നിലപാടിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി തോന്നിയത്. അതായത് ബി ജെ പിയിലേക്ക് പോവുക എന്നുള്ളത് ഒരു അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പൊ ആദ്യം ഉന്നയിച്ച പ്രധാനമന്ത്രി സ്വപ്നം അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തിൽ നിന്നും mamatha banarji പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ മമത കൂടി rahul gandhi തന്നെ ആവട്ടെ പ്രധാനമന്ത്രി എന്ന മൗനസമ്മതം മൂളിയതായിട്ടുള്ളതാണ് ബംഗാളിലെ പ്രാദേശിക പത്രങ്ങളായാലും ദേശീയ മാധ്യമങ്ങളായാലും വിലയിരുത്തപ്പെടുന്നത് അങ്ങനെയാണ്.
അത് കെ സി ആറിന്റെ കൂടി പിന്തുണ കോൺഗ്രസിന് ലഭിക്കുന്നതോടുകൂടി ഭരണത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായ ഒരു സാഹചര്യത്തിൽ, ബി ജെ പി തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മമത ആ വലിയ പ്രഖ്യാപനത്തിന് ഒരു മൗന സമ്മതം മൂളിയതുകൊണ്ട് ഇനി മായാവതി എന്ത് പറയുന്നു എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മമതയുടെ ഈ നിർണായക നീക്കമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നിർണായക നീക്കത്തോടു കൂടി നടക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഐക്യമാണ്, പ്രതിപക്ഷ ഐക്യം. എല്ലാവരുടെ പിന്തുണയോടുകൂടി യു പി എ അധികാരത്തിലെത്തുകയും അത് മാത്രമല്ല rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുന്നത് ഈ പ്രതിപക്ഷ പാർട്ടികളിൽ പലരും സ്വപ്നം കാണുന്നതിനോട് മമതയും കൂറുപുലർത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കടന്നു വരുന്നത്. News desk publickerala.